തെന്നിന്ത്യയിൽ പ്രഗത്ഭരായ നടന്മാരോടുകൂടെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് Urvashi. ഒരിക്കൽ ഉർവശിയും സഹോദരി കൽപ്പനയും അമേരിക്കൻ യാത്ര നടത്തിയപ്പോൾ ഉണ്ടായ ഒരനുഭവം പങ്കുവയ്ക്കുകയാണിവിടെ. അധികം വിദേശ യാത്രകളൊന്നും നടത്തി പരിചയമില്ലാതിരുന്ന കാലത്ത് നടത്തിയ യാത്രയിലെ ഒരബദ്ധം. ന്യൂയോർക്കിൽ ഒരു പരിപാടി കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ലഗേജ് എടുക്കാൻ നേരം അലാം അടിച്ചു. അതോടെ അവിടെ ഞങ്ങളെ പിടിച്ചു നിർത്തി. ബാഗിൽ എന്താണ് സാധനങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മേക്കപ്പ് സാധനങ്ങളാണെന്ന്. അപ്പോൾ അവർ കാണിച്ചു തന്നു വെടിയുണ്ട പോലൊരു സാധനം. ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി അതൊരു ശിവലിംഗമായിരുന്നുവെന്ന്. ഞാനൊരു ശിവഭക്തയായിരുന്നു. ഇതൊരു ശിവലിംഗമാണെന്ന് അവരെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? അവർ മനസ്സിലാക്കിയത് വെടിയുണ്ട പോലെ എന്തോ ആണെന്നാണ്. അവരുടെ ഉച്ചാരണവും ഭാഷയും ഒന്നും മനസ്സിലാകുന്നില്ല. ഗോഡ് ശിവ എന്നൊക്കെ പറഞ്ഞു നോക്കി, അതൊന്നും മനസ്സിലായില്ല. അപ്പോൾ കൂടെ നിന്ന കൽപ്പന ചേച്ചി അത് വിപുലീകരിച്ചു പറയാൻ ശ്രമിക്കുകയും നെറ്റിയിൽ ഭസ്മമെടുത്ത് പൂശി കാണിക്കുകയും ഒക്കെ ചെയ്തു. എന്ത് ചെയ്തിട്ടും അവർക്ക് കാര്യം മനസ്സിലായില്ല. ആഷെന്നും ചാരമെന്നും ഒക്കെ ഞാനും പറഞ്ഞു നോക്കി. ചേച്ചി അല്പം ഭസ്മം വായിലിട്ടും കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഉറപ്പിച്ചു ഇത് ഹാഷിഷ് എന്ന മയക്കുമരുന്നോ മറ്റോ ആണെന്ന്. എന്തായാലും ഞങ്ങളുടെ ദൈവാധീനം കൊണ്ട് അവർ ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ വിളിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം സെക്യൂരിറ്റി ഓഫീസർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഇത്തരം അബദ്ധങ്ങൾ മിക്കവാറും യാത്രകളിൽ സംഭവിച്ചിരുന്നു. മറ്റൊരു ട്രിപ്പിന് കലച്ചേച്ചിയുമായി പോയപ്പോഴും ഇതുപോലൊരു അനുഭവമുണ്ടായി. ചെന്നിറങ്ങിയ ഹോട്ടലിൽ എത്തിയ ഞങ്ങൾ കുളിച്ചൊരുങ്ങി സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വിളക്ക് വെച്ച് പൂജ തുടങ്ങി. അതിൻ്റെ പുക കാരണം ഫയർ അലാം അടിക്കാൻ തുടങ്ങി. ഹോട്ടൽ ജീവനക്കാരും ഞങ്ങളുടെ സ്പോൺസേഴ്സും എല്ലാം ഓടി വന്നു. സംഗതി മനസ്സിലാക്കിയ അവർ ഇനി ദയവ് ചെയ്ത് മനസ്സിൽ വെച്ച് പൂജിക്കണേ, അല്ലാതെ ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. Urvashi രസകരമായ അനുഭവങ്ങൾ ഇങ്ങനെ ഓർത്തെടുക്കുന്നു.